Rabbit farm school എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ ഒരു ചെറിയ വീഡിയോ ആശിയാനയിലെ നമ്മുടെ മിഗ്ദാദ് ബായിയുടെ ആ പുസ്തകത്തിലുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അതായത് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ നമ്മുടെ മുയലുകളെ ഡെറ്റോൾ വെള്ളം കൊണ്ട് ഒന്ന് അതിനെ ക്ലീനാക്കണം, അതിനൊന്ന് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ ആ ഒരു വിഷയത്തെ ആസ്പദമായിക്കൊണ്ട് അത് എങ്ങനെ ചെയ്യണം, അതിന് ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായി നമുക്കൊരു മുയലിനെ ഇങ്ങനെ പിടിച്ചിട്ട് ആദ്യം നമ്മുടെ കൂടിൻ്റെ മുകളിൽ ഇതിനെ ഇങ്ങനെ സുഖമായിട്ടൊന്ന് വെക്കുക. ഒന്ന് തലോടി കൊടുത്തതിന് ശേഷം ഇതുപോലൊരു ബ്രഷ് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ നമ്മുടെ സാധാ പെറ്റ് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ തല ചെയ്യുന്ന റൗണ്ട് കോമ്പായാലും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇതുകൊണ്ട് ആദ്യം നമ്മൾ ഇവരെ ഒന്നിങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ഈ മുയലുകൾക്ക് രോമം കട്ട പിടിക്കുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് ഈ മൂത്രമൊക്കെ കൂടുതലായി കഴിഞ്ഞാൽ. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഒന്നാമതായിട്ട് നമ്മൾ കോമ്പ് ചെയ്യുന്നത്. രണ്ടാമത് നമ്മളിത് കോമ്പ് ചെയ്യുന്ന ഉദ്ദേശം, അപ്പോൾ നമ്മളിതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ കോമ്പ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ തൊലിയുള്ള തൊലിയിലുള്ള ചെറിയ ചെറിയ ഈ രോഗാണുക്കൾ, അതുപോലുള്ള ഈ പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡിൽ കോമ്പ് ചെയ്യുമ്പോൾ തെറിച്ച് പോകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല രീതിയിൽ നല്ല രീതിയിലൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഇവർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നല്ല കുട്ടികളായിട്ട് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഇവർ കുതിരൊക്കെ ചെയ്യും. അപ്പോൾ അതെല്ലാവരും അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ നല്ലപോലെ കോമ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലൊരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക, ഒരു അരപ്പാത്രം വെള്ളം എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു കുറച്ച് ഡെറ്റോള്, അതായത് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഡെറ്റോള് നമ്മൾ ഒഴിക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലൊരു കോട്ടൺ തുണി എടുക്കുക. ഇതുപോലെ കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ നല്ലോണം മുക്കി ഒന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞിട്ട് ആ ഒരു നനവോട് കൂടിയിട്ട് നമുക്കിവരെ തൊലിഭാഗമൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഡെറ്റോൾ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ആൻറ്റിസെപ്റ്റിക്കാണ്.
അപ്പോൾ നമ്മുടെ ഈ ഇവരുടെ തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു ശതമാനം നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. നമ്മളിത് ഒന്ന് നനവുമ്പോൾ ഒന്നുകൂടി ഇങ്ങനെ ചെയ്യുക. ഈ ചെവിയുടെ ഉൾഭാഗം, ഈ ചെവിയുടെ ഉൾഭാഗം ഇതുപോലെ നല്ലപോലെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ചൊറി, അതായത് ചെവി പുറത്തേക്ക് വരുന്ന ചൊറികൾ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമ്മളെ ഫാമിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇതുപോലെ നല്ലോണം വൃത്തിയാക്കുക. പിന്നെ മുഖം നമ്മൾ തുടച്ചു നോക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഈ മൂക്കിലൂടെ വായിലൂടെ ഒന്നും ഈ ഡെറ്റോൾ വെള്ളം ഇവരകത്തേക്ക് പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പരിചയമില്ലാത്തവരാണെങ്കിൽ ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുള്ള സാധാ വെള്ളം, ഒരു ചെറു ചൂടുള്ള വെള്ളം ഉപയോഗ ഇതുപോലെ ഉപയോഗിക്കുക. മുഖഭാഗം മാത്രം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഭാഗം ഇതുപോലെ നമ്മൾ ഡെറ്റോൾ ഉപയോഗിച്ചിട്ട് നല്ലപോലെ വൃത്തിയാക്കുക. ഡെറ്റോൾ വെള്ളമാണ് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഈ കാലിൻ്റെ അടിഭാഗങ്ങളൊക്കെ, നമ്മുടെ ഈ കാലിൻ്റെ വിരലിൻ്റെ ഭാഗങ്ങൾ, അടിഭാഗം, അതൊക്കെ ഇതുപോലെ നല്ലോണം തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. കൈ അതുപോലെ കൈകളും കൈകളും നല്ലപോലെ വൃത്തിയാക്കി കൊടുക്കുക. ഇവിടെയൊക്കെയാണ് ഈ ചൊറി വരിക. പൊതുവെ നമുക്കറിയാം ഈ രോമം കുറവുള്ള സ്ഥലങ്ങളിലാണ് ചൊറി നന്നായിട്ട് വരാറ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നല്ലോണം ഇവർക്ക് വൃത്തിയാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ മുയലുകളുടെ ഈ ബാക്ക് ഭാഗങ്ങൾ, അതായത് ഇപ്പോൾ ഇവർ മൂത്രമൊഴിക്കുന്ന ഭാഗങ്ങളൊക്കെ അവിടെയൊക്കെയാണ് എപ്പോഴും ഈ പുണ്ണും ചൊറികളൊക്കെ കൂടുതലായിട്ട് വരാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഭാഗങ്ങൾ, പിന്നെ അകിടിൻ്റെ ഭാഗങ്ങൾ, അകിടിൻ്റെ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കുക. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചെടുക്കുക ഈ തുണി, എന്നിട്ട് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം നമ്മൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം വേറെ നല്ലൊരു ഇതുപോലെ നല്ലൊരു ഉണങ്ങിയ കോട്ടൺ തുണി കൊണ്ട് അവരെ നന്നാ നന്നായിട്ടൊന്ന് ഇങ്ങനെ തുടച്ച് ആ വെള്ളമൊക്കെ ഒന്ന് നമ്മൾ കളഞ്ഞ് വൃത്തിയാക്കുക. ഇത്രേ പണിയുള്ളൂ. ഇത് നമ്മൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലെ എല്ലാ ഭാഗങ്ങളും, അതായത് ഈ അടിഭാഗവും, അതായത് അകിടിൻ്റെ ഭാഗങ്ങൾ, ഇവർ മൂത്രമൊഴിക്കുന്ന ഭാഗങ്ങളും അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് ഡെറ്റോൾ വെള്ളം കൊണ്ട് നമ്മൾ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഇവരെ അസുഖങ്ങളിൽ നിന്ന് ഇവരെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇവരെ കൂട്ടിലേക്ക് തന്നെ റീപ്ലേസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ ഈ മുയലുകളെന്ന് പറയുന്നത് ഇവർ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം രോമം സ്വയം കൊഴിച്ചു കളയുന്ന ഒരു ജീവിയാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നാച്ചുറലായിട്ട് റീപ്ലേസ് ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറയാറ്, നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക്, അതായത് നമ്മുടെ കുട്ടികൾക്ക് ഒരിക്കലും ഒരു കളിപ്പാട്ടമായി കൊണ്ട് നമ്മുടെ ഈ മുയലുകളെ നമ്മൾ നൽകാൻ പാടില്ല.
കാരണം ഇവർ ഈ രോമം പൊഴിക്കുമ്പോൾ ഇപ്പോൾ കുട്ടികൾ അവരുടെ അടുത്ത് തലോടും ഇങ്ങനെ അവരായിട്ട് കളിക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ രോമം അതിൽ നിന്ന് പുറത്തു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ ഫാമിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് രോമങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വലിയൊരു മനുഷ്യനെ, അതായത് പ്രായപൂർത്തിയായ മനുഷ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് നാച്ചുറലായിട്ട് ഈ ദൈവം ഒരു ഫിൽറ്റർ തന്നിട്ടുണ്ട് മൂക്കിനകത്ത്. ഈ രോമങ്ങളൊക്കെ അതിൻ്റെ ഒരു ഫിൽറ്ററാണ്. അതായത് ഈ പൊടിപടലങ്ങളെ ഇതുപോലുള്ള രോമങ്ങളൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു സംവിധാനം മൂക്കിനകത്തുള്ളത്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് അത് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. അപ്പോൾ ഒരിക്കലും ചെറിയ കുട്ടികൾ നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ മുയലുകളെ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. അപ്പോൾ നമ്മൾ ഈ മുയൽ ഫാമിങ്ങിനെ ഒരു കുട്ടിക്കളിയായി കാണാതെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. Wish you all the best. Yours own Noufal Mangalassery.